കാട്ടാനയെ തുരത്തുന്ന താപ്പാനയെ പ്രമേയമാക്കി 2012-ൽ പുറത്തിറങ്ങി പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ സിനിമയായിരുന്നു കുംകി എന്ന തമിഴ് ചലച്ചിത്രം. അതിലെ നായകനായ വിക്രം പ്രഭുവിനൊപ്പം തന്നെ പ്രേക്ഷകരെ ആകർഷിച്ച മുഖ്യ കഥാപാത്രമായിരുന്നു അതിൽ മാണിക്യം ആയി അഭിനയിച്ച ആന. തമിഴ് ചലച്ചിത്രത്തിലെ മലയാളി സാന്നിധ്യം ചെമ്മരപ്പള്ളി മാണിക്യം എന്ന ആനയായിരുന്നു ചിത്രത്തിലും മാണിക്യം ആയി അഭിനയിച്ചത്. കുംകി ആനകളെ നമുക്കറിയാമല്ലോ. ധൈര്യവും ശക്തിയും പരിശീലനവും ലഭിച്ച ആനകളാണ് കുംകി ആനകൾ. ഈ സിനിമയിലെ അപകടകാരിയായ കാട്ടാനയെ അവതരിപ്പിച്ചത് ചെമ്മരപ്പള്ളി ഗംഗാധരൻ എന്ന ആനയാണ്. ചെമ്മരപ്പള്ളി രഘുനാഥൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള മാണിക്യവും ഗംഗാധരനും കുംകി എന്ന ചിത്രത്തിലെ വളരെ പ്രധാന കഥാപാത്രങ്ങളായിരുന്നു. ആസാമിൽ നിന്നും കേരളത്തിലെത്തിയ ആനയാണ് മാണിക്യം. ശാന്ത സ്വഭാവം. പുത്തൻകുളം മാണിക്യം എന്ന പേരിൽ നിന്നിരുന്ന ഇവനെ പിന്നീടായിരുന്നു ചെമ്മരപ്പള്ളി തറവാട്ടുകാർ സ്വന്തമാക്കുന്നത്. പുറമേ നിന്നുള്ളവരോടും വലിയ പ്രശ്നങ്ങളില്ലാതെ പെരുമാറുന്നതുകൊണ്ടും അടുത്തിടപഴകാൻ അനുവദിക്കുന്നതുകൊണ്ടുമാണ് മാണിക്യത്തിനെ സിനിമയിലെ വിക്രം പ്രഭുവിനോടൊത്തുള്ള വളരെ അടുത്ത സീനുകളിൽ പോലും അഭിനയിപ്പിക്കാൻ കാരണം.